യു.ഡി.എഫ് പ്രവർത്തകർ തഴവ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയെ ഉപരോധിച്ചു. തെരുവുനായ ശല്യത്തിന് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ടായിരുന്നു ഉപരോധം. കഴിഞ്ഞ ദിവസം തഴവയിലെ മൂന്ന് വാർഡുകളിലായി 30-ഓളം പേരെ തെരുവ് നായ്ക്കൾ കടിച്ചിരുന്നു.
കണ്ടില്ലേ ഭരണാധികളെ? അയ്യയ്യേ, ഇത് നാണക്കേട്! അയ്യയ്യേ, ഇത് നാണക്കേട്! സിന്ദാബാദ്, സിന്ദാബാദ്! ഉപരോധ സമരം സിന്ദാബാദ്!
തഴവ ഗ്രാമപഞ്ചായത്തിലെ തെരുവുനായ ശല്യത്തിന് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ടാണ് ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ബി മനോജിനെ യു.ഡി.എഫ് പ്രവർത്തകർ ഉപരോധിച്ചത്.
നീതി വേണം, ന്യായം വേണം! കണ്ണു തുറക്കൂ സെക്രട്ടറി! അയ്യയ്യേ, ഇത് നാണക്കേട്! നാട്ടിലാകെ പേപ്പട്ടി! നാട്ടിലാകെ പേപ്പട്ടി! ജനങ്ങളെയാകെ കടിക്കുമ്പോൾ, ജനങ്ങളെയാകെ കടിക്കുമ്പോൾ കണ്ട് രസിക്കും അധികാരികളെ! കണ്ട് രസിക്കും അധികാരികളെ!
കഴിഞ്ഞ ദിവസം ഗ്രാമപഞ്ചായത്തിലെ 18, 19, 20 വാർഡുകളിലായി 30-ഓളം പേരെ തെരുവുനായ്ക്കൾ ആക്രമിച്ചിരുന്നു.
നമ്മുടെ പഞ്ചായത്തിന് മാത്രം വിഷയമല്ല, സംസ്ഥാനം മൊത്തം വലിയ വിഷയമായിരുന്നു.
വളരെ ജാഗ്രത വേണം.
കാരണം ABC programme മാത്രം കൊണ്ട് നമുക്കിത് പൂർണ്ണമായ വിജയം വരത്തില്ല ഈ പദ്ധതി.
നല്ല ജാഗ്രതയോടെ തന്നെ പ്രവർത്തനം ഏകീകരിച്ചു കൊണ്ടുപോയെങ്കിലേ പറ്റത്തുള്ളൂ എല്ലാ വാർഡിലും.
അതിൽ ABC പ്രോഗ്രാം നേരത്തെ നടത്തിയതൊക്കെ അതിന് പട്ടികയുടെ എണ്ണം കൂടിയിട്ടുള്ളതല്ലാതെ ഒരിക്കലും കുറയുന്നില്ല.
ആ, ABC programme നമ്മളെ പഞ്ചായത്തിൽ നല്ലോണം നടത്തിയതാണ്, രണ്ട് പ്രാവശ്യം നടത്തിയതായിരുന്നു.
അതൊരിക്കലും അത് ശാശ്വത പരിഹാരമല്ലത്.
പക്ഷെ അത് അത്ര വിജയം കണ്ടില്ല.
അതെന്ന് വെച്ചാൽ അത് ശരിയായ രീതി, അതാ ഞാൻ പറഞ്ഞത്, വളരെ ജാഗ്രതയോടുകൂടി തന്നെ പ്രവർത്തിച്ചെങ്കിലേ പറ്റത്തുള്ളൂ.
അല്ല, ഇതെന്ന് പറയുന്നത് ഇതിപ്പോ ഇതിനെ പിടിച്ച് ഞങ്ങൾ പുലിയോട്ടുമല ഫാമിൽ കൊണ്ടുപോവാ.
ഈ സാഹചര്യത്തിലായിരുന്നു യു.ഡി.എഫിന്റെ മാർച്ചും ഉപരോധവും. വരും ദിവസങ്ങളിൽ തെരുവുനായ്ക്കളെ പിടികൂടാനുള്ള നടപടി ആരംഭിക്കാമെന്ന സെക്രട്ടറിയുടെ ഉറപ്പിനെ തുടർന്നാണ് ഉപരോധ സമരം അവസാനിപ്പിച്ചത്.
ബഹുമാനപ്പെട്ട കോൺഗ്രസ് പാർട്ടിയുടെ ആവശ്യം എന്ന് പറയുന്നത് സ്ട്രീറ്റ് ഡോഗിനെ നിയന്ത്രിക്കുക എന്നുള്ളതാണ്. പഞ്ചായത്തിൻ്റെ അനിവാര്യ ചുമതലയും കൂടിയാണത്. തീർച്ചയായിട്ടും പഞ്ചായത്തിൻ്റെ ശ്രദ്ധയിൽ ഇന്നലെ അത് വിട്ടിരുന്നു. അടിയന്തരമായി ജില്ലാ വെറ്റിനറി കേന്ദ്രവുമായി ബന്ധപ്പെടുകയും 14-ാം വാർഡിലെയും 20-ാം വാർഡിലെയും 19-ാം വാർഡിലെയും ഈ അക്രമകാരികളായ ഡോഗ്സിനെ നിയന്ത്രിക്കുന്നതിനും മറ്റുള്ളവരെ വാക്സിനേറ്റ് ചെയ്യുന്നതിനും ആവശ്യമായ നടപടികൾ പഞ്ചായത്ത് സ്വീകരിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ വർഷം ABC പ്രോഗ്രാമിൻ്റെ അടിസ്ഥാന സൗകര്യത്തിന് പഞ്ചായത്ത് വിഹിതമായി ജില്ലാ പഞ്ചായത്തിന് 1 ലക്ഷം രൂപ എന്നൊരു പ്രോജക്റ്റ് വെച്ചിട്ടുണ്ട്. കൂടാതെ ABC programme തന്നെ നടപ്പാക്കുന്നതിന് ട്രാൻസ്പോർട്ടേഷൻ ഇനത്തിൽ 1 ലക്ഷം രൂപയുടെ പ്രോജക്റ്റ് പഞ്ചായത്ത് പ്രത്യേകം വെച്ചിട്ടുണ്ട്. പഞ്ചായത്തിന് ശ്രദ്ധയിലുള്ള കാര്യമാണ്. തീർച്ചയായിട്ടും പഞ്ചായത്ത് ജനങ്ങളുടെ ജീവനും സ്വത്തിനും ജീവന് ഭീഷണിയായിട്ടുള്ള എല്ലാ അക്രമകാരികളായ ഡോഗ്സിനെയും പഞ്ചായത്ത് നിയന്ത്രിക്കുക തന്നെ ചെയ്യുമെന്ന് ഉറപ്പ് നൽകുകയാണ്.
കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് തഴവ ബിജു, പഞ്ചായത്ത് അംഗങ്ങളായ എം മുകേഷ്, നിസാമുദ്ദീൻ, സൈനുദ്ദീൻ, എസ് വത്സല, ത്രിദീപ് കുമാർ, കോൺഗ്രസ് നേതാക്കളായ രമാ ഗോപാലകൃഷ്ണൻ, ഖലീലുദ്ദീൻ പൂയപ്പള്ളി, ബിജു പാഞ്ചജന്യം, രാധാമണി, ഷീബ ബിനു തുടങ്ങിയവർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി. News bureau, Thazhava.